ജ്വല്ലറി ജീവനക്കാരിക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ച ശേഷം മാല മോഷ്ടിച്ച യുവാക്കൾ പിടിയിൽ. മലപ്പുറം സ്വദേശികളായ തോമസ്, മാത്യു എന്നിവരാണ് പിടിയിലായത്.
കളമശ്ശേരിയിലെ ജ്വല്ലറിയിലെത്തി ജീവനക്കാരിക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ച ശേഷം മാല മോഷ്ടിച്ച യുവാക്കളാണ് പിടിയിലായത്. മലപ്പുറം എടക്കര സ്വദേശികളും സഹോദരങ്ങളുമായ തോമസ്, മാത്യു എന്നിവരാണ് പിടിയിലായത്. ജ്വല്ലറിയിലെത്തിയ ശേഷം യുവാക്കളിലൊരാൾ ജീവനക്കാരിക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ച ശേഷം മാല കൈക്കലാക്കി ഓടി മറയുകയായിരുന്നു. യുവതി ബഹളം വെച്ച് പിന്നാലെ പോയെങ്കിലും പ്രതികൾ അപ്പോഴേക്കും രക്ഷപ്പെട്ടിരുന്നു. പുത്തൻകുരിശ് ഭാഗത്തു നിന്നും ഇരുചക്രം മോഷ്ടിച്ചാണ് ഇവർ ജ്വല്ലറിയിലെത്തിയത്. സ്വർണമെന്ന് കരുതിയ പ്രതികൾ മോഷ്ടിച്ചത് മോഡലിനായി വെച്ച എണ്ണായിരം രൂപ വില വരുന്ന മാലകളായിരുന്നു. പ്രതികൾ സ്ഥിരം മോഷ്ടാക്കളാണെന്ന് പോലീസ് പറഞ്ഞു.
അവരൊരു കുഴപ്പമില്ല, അങ്ങ് പോയാ രണ്ട് പറിക്ക് കൊടുത്തിട്ടുണ്ട് പോലെ. ആ, എടുത്തോ എടുത്തോ, ഫോട്ടോ എടുത്തോ, കുഴപ്പമില്ല. കുഴപ്പമില്ല.